മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് വടക്കാഞ്ചേരിയിലെ പ്രമുഖ വ്യവസായ യൂണിറ്റ് കട്ടിലുകളും സക്ഷൻ മെഷീനും നൽകി. ശ്രീ അബ്ദുൾ സലാമിൽ നിന്നും trust chairman K Ajith Kumar palliative ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. സെക്രട്ടറി ജിജോ കുര്യൻ, പി ജെ രാജു, ശശി മംഗലം, കുട്ടൻ മച്ചാട്, മുഹമ്മദ് മുസ്തഫ, ദുർഗാദാസ് എന്നിവർ സംബന്ധിച്ചു.
വടക്കാഞ്ചേരിയിലെ ഒരു പ്രമുഖ വ്യവസായ ഗ്രൂപ്പ് മഹാത്മാ കെയർ ആൻഡ് ഷെയറിന് ഒരു ഏഹ്, കട്ടിലും അതുപോലെ തന്നെ സക്ഷൻ യൂണിറ്റ്, കഫം വലിച്ചെടുക്കുന്നതിന് വേണ്ടി കിടപ്പ് രോഗികളുടെ ഒരു സക്ഷൻ യൂണിറ്റും, ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ രണ്ടിനും കൂടി വില വരും. എന്തായാലും അവരത് തന്നിരിക്കുകയാണ്. അതിൻ്റെ ഏഹ്, അത് നമുക്ക് കൈമാറുന്നത് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഏഹ്, സലാമാണ്. ആഹ് ഇത് ഇങ്ങോട്ട് ലഭിക്കാനും ഇടയാക്കിയത് സലാമാണ്. സലാമിനോടും ആ സ്ഥാപനത്തിനോടുള്ള നന്ദി മഹാത്മാ കെയർ ആൻഡ് ഷെയറിൻ്റെ അറിയിക്കുന്നു. ഏഹ് ഇത് സലാമിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഏറ്റുവാങ്ങും.